നമസ്കാരം. എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുണ്ടാവും. പ്രതിസന്ധികളെ തരണം ചെയ്ത് മാത്രമേ ഒരു മനുഷ്യന് മുമ്പോട്ട് പോകാൻ കഴിയൂ. വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സൗഹൃദങ്ങളിൽ മാത്രമല്ല, അവനവൻ്റെ കരിയറുകളിലും പ്രതിസന്ധികളുണ്ടാവും. ഈ പ്രതിസന്ധികളെ പതറാതെ തരണം ചെയ്ത് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാൻ കഴിഞ്ഞാൽ ഏത് വ്യക്തിയും വിജയിക്കും. എന്നാൽ ആ സമയത്തെ മാനസികാവസ്ഥയിൽ സമ്പൂർണ്ണമായി തകർന്നു പോവുകയും എല്ലാം നഷ്ടപ്പെടട്ടെ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ ചോദിച്ചു വാങ്ങുന്നത് മരണമോ കൊലപാതകമോ ഒക്കെ ആവും. വാസ്തവത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നില്ല. നമ്മൾ പലതും പഠിക്കുന്നുണ്ട്, അറിവ് നേടുന്നുണ്ട്, തൊഴിൽ പഠിക്കുന്നുണ്ട്, വിവാഹം കഴിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. നമ്മൾ ലോ പഠിക്കുന്നുണ്ട്, കേസ് നടത്താൻ അറിയാം, പോലീസിനെ കൈകാര്യം ചെയ്യാൻ അറിയാം. പക്ഷേ ഒരു പ്രതിസന്ധിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആരും നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ അറിവും സാമൂഹിക ബോധവും പക്വതയുമൊക്കെയാണ് അവൻ പ്രതിസന്ധിയെ മറികടക്കുന്നതിൻ്റെ മാനദണ്ഡമായി ഉപയോഗിക്കുന്നത്. മനുഷ്യരുടെ പ്രതിസന്ധികളെല്ലാം ഏതാണ്ട് സമാനമാണ്. അവൻ്റെ വ്യക്തിപരമായ സവിശേഷതകളുമായി ചേർന്ന് ചില മാറ്റങ്ങൾ വരുമെങ്കിലും അതെല്ലാം പൊതുവെ ക്ലാസിഫൈ ചെയ്യാൻ കഴിയും. ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്ന പ്രതിസന്ധികൾക്ക് ഇതാണ് പരിഹാരം എന്ന് പറഞ്ഞു കൊടുക്കാൻ എന്തെങ്കിലും സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ സിറ്റിസൺ അഡ്വൈസ് ബ്യൂറോ എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ ചെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. എന്നാൽ അത്തരമൊരു സമ്പ്രദായവും നമുക്കില്ല. നമുക്ക് അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നടത്തുന്നത് യോഗ്യതയുള്ളവരാണോ എന്നറിയില്ല. മാത്രമല്ല, എല്ലാം പ്രതിഫലത്തിന് വേണ്ടി ചെയ്യുന്നതുമാണ്. ഇങ്ങനെ അടിമുടി നമ്മുടെ ജീവിത വീക്ഷണത്തെ മാറ്റിയില്ലെങ്കിൽ നമ്മൾ പ്രതിസന്ധികളിൽ പെട്ടുഴറി ഇല്ലാതാവും എന്ന് തീർച്ച. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ ശ്രദ്ധയിലേക്ക് പെട്ടത് ആലപ്പുഴ മാരാരിക്കുളത്തെ ഒരു യുവതിയുടെ കൊലപാതകമാണ്. ഒരു കൊലപാതകത്തെയും എന്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ജീവൻ നൽകാൻ നമുക്ക് അവകാശമില്ലാത്തതുപോലെ തന്നെ ജീവൻ എടുക്കാനും നമുക്ക് അവകാശമില്ല, അതെത്ര ദുഷ്ടനാണെങ്കിലും. ആകെ ഒരു എക്സംഷൻ ഉള്ളത് നിയമത്തിനാണ്. ഒരാളുടെ ജീവൻ എടുത്താൽ മാത്രമേ അനേകരുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയൂ എന്ന് തോന്നിയാൽ നിയമം അതിനനുശാസിക്കുന്നുണ്ട് എന്നത് അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ഏഞ്ചല എന്ന ഇരുപത്തെട്ട് വയസ്സുകാരിയെ അയാളുടെ പിതാവ് ഫ്രാൻസിസ് കൊന്നതിനെ ന്യായീകരിക്കുക സാധ്യമല്ല. എന്നാൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം. ഫ്രാൻസിസ് നേരിട്ട പ്രതിസന്ധിയിൽ അയാൾ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? കൊല്ലുകയല്ല, പകരം എന്തു ചെയ്യണമെന്ന് ആരെങ്കിലും അയാളോട് പറഞ്ഞു കൊടുത്തോ? ആ പ്രതിസന്ധിയിൽ അയാളെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ ഫ്രാൻസിസെ നീ ചെയ്യേണ്ടത് ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഏതെങ്കിലും മതമോ രാഷ്ട്രീയക്കാരോ പോലീസുകാരോ ആരെങ്കിലും ഉണ്ടായിരുന്നുവോ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരാളൊരു കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ, ഒരു ക്രൈം സംഭവിച്ചാൽ, ഒരു മരണം സംഭവിച്ചാൽ സഹതപിക്കാൻ നമ്മൾ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ ആ പ്രതിസന്ധി തുടങ്ങുമ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാൻ നമുക്കാർക്കും അറിവുമില്ല, നേരവുമില്ല. ഫ്രാൻസിസിൻ്റെ മകൾ ഏഞ്ചലിനെ രണ്ടു വർഷം മുമ്പ് കെട്ടിച്ചു വിട്ടതാണ്. ഭർത്താവുമായി വഴക്കുണ്ടാക്കി ഏഞ്ചൽ തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നു നിന്നു. അപ്പോൾ തന്നെ ഫ്രാൻസിസിന് അസ്വസ്ഥതയാണ്. മകളാണ്, ഭർത്താവുമായി വഴക്കുണ്ടാക്കി തിരിച്ചു വന്ന വീട്ടിൽ കയറ്റാതിരിക്കാൻ കഴിയില്ല. ഇതൊരു ഫ്രാൻസിസിൻ്റെ മാത്രം പ്രതിസന്ധിയല്ല, ലോകത്തുള്ള എല്ലാ മാതാപിതാക്കളുടെയും പ്രതിസന്ധിയാണ്. മക്കളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ അവർ അവിടെ ഭർത്താവിനൊപ്പം സ്വസ്ഥമായി കഴിയണം എന്നാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. നിർഭാഗ്യവശാൽ ചിലർക്കെങ്കിലും അതിന് വിധിയുണ്ടാവില്ല. ചിലരുടേത് സന്തോഷകരമായ ജീവിതമായിരിക്കും. ചിലർക്ക് ഭർത്താവിനെ നിയന്ത്രിച്ച് അധികാരപൂർവ്വം ജീവിക്കാൻ കഴിയും. ചിലർക്കെല്ലാം സഹിച്ച് ആരോടും ഒന്നും പറയാതെ ഒതുങ്ങിക്കഴിയാൻ പറ്റും. മറ്റു ചിലർക്ക് ഇതിനൊന്നും സാധിക്കില്ല. അവർ വീട്ടിലേക്ക് തിരിച്ചു വരും. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു മകളെ മാതാപിതാക്കൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുമോ? കഴിയില്ല. അവളെ വീട്ടിൽ നിർത്തുക, അവളെ നോക്കുക, അവളെ ചേർത്ത് പിടിക്കുക, അവളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്ന് വെച്ചാൽ കെട്ടിച്ചയക്കുന്നതിന് മുൻപ് അവളെ എങ്ങനെ നോക്കിയോ അങ്ങനെ തന്നെ നോക്കുക എന്നത് മാതാപിതാക്കളുടെ ചുമതലയാണ്. പക്ഷെ അതത്ര എളുപ്പത്തിൽ എല്ലാ മാതാപിതാക്കൾക്കും സാധിച്ചെന്ന് വരില്ല. ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ടാൽ ആ ബാധ്യത തീർന്നു എന്ന് കരുതുന്നവരാണ് ഇന്നും ഭൂരിപക്ഷം മാതാപിതാക്കളും. അതുകൊണ്ട് തന്നെ തീർന്നു എന്ന് കരുതിയിരിക്കുന്ന ഒരു ബാധ്യത തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത അവർക്കുണ്ടാവും. അതിനോട് പൊരുത്തപ്പെടാൻ ഈ പെൺകുട്ടികൾ ഒരുക്കമല്ലെങ്കിൽ പ്രശ്നം രൂക്ഷമാകും. ഇവിടെ ഫ്രാൻസിസിൻ്റെയും ഭാര്യയുടെയും നിലപാട് എന്തായിരുന്നു ഏഞ്ചലയോട് നമുക്കറിയില്ല. എന്നാൽ ഏഞ്ചല ജോലിക്ക് ശേഷം രാത്രിയിൽ എവിടേക്കോ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോകുന്നത് അസ്വസ്ഥതയുണ്ടാക്കി. ഫ്രാൻസിസിൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, ഇത് ശരിയല്ല. വിവാഹമോചിതയായി വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥതയ്ക്ക് പുറമെ ആ പെൺകുട്ടി രാത്രിയിൽ സഞ്ചാരം കൊണ്ട് നടത്തുമ്പോൾ ദുരൂഹത ആരോപിക്കപ്പെടുക സ്വാഭാവികമാണ്. സ്വന്തം വീട്ടിൽ സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ കൗതുകത്തോടെ അയൽപക്കത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നവരാണ് നമ്മൾ എന്നതുകൊണ്ട് തന്നെ ഏഞ്ചൽ എവിടെ പോകുന്നു എന്ന് അന്വേഷിച്ച അയൽക്കാരെ കുറ്റം പറയാൻ കഴിയില്ല. ഇനി ഫ്രാൻസിസിന്റെ കാര്യമെടുക്കുക. ഫ്രാൻസിസ് നിരന്തരമായി അയൽപക്കക്കാരാൽ സുഹൃത്തുക്കളാൽ അധിക്ഷേപിക്കപ്പെടുമ്പോൾ സാധാരണക്കാരായ മനുഷ്യനെ സമനില തെറ്റുക സ്വാഭാവികം. അതുകൊണ്ട് മകളെ വിലക്കുന്നു, നീ രാത്രിയിൽ സഞ്ചരിക്കരുതെന്ന് പറയുന്നു. മകൾ പക്ഷേ അത് കേൾക്കുന്നില്ല. അച്ഛനെ നിഷേധിച്ചുകൊണ്ട് അവൾ വീണ്ടും രാത്രി യാത്രയ്ക്ക് പോകുന്നു. തിരിച്ച് പത്തര മണിക്ക് ശേഷം വന്ന മകളോടെ അച്ഛൻ ഫ്രാൻസിസ് വഴക്കുണ്ടാക്കുന്നു. മകൾ തിരിച്ച് അച്ഛനെ വെല്ലുവിളിക്കുന്നു. ഇരുവരും തമ്മിൽ പരസ്പരം വെല്ലുവിളിച്ച് ഒടുവിൽ ഫ്രാൻസിസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും തോർത്തെടുത്ത് മകളുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഫ്രാൻസിസിനെ കുറിച്ച് അയൽപക്കക്കാർക്കോ ബന്ധുക്കൾക്കോ ഒരു പരാതിയുമില്ല.
ആരെയും ഉപദ്രവിക്കുന്ന മനുഷ്യനല്ല. പള്ളിയടക്കമുള്ള സംവിധാനങ്ങളുടെ ഭാഗമാണ്. കൊലപാതകം നടത്തും എന്ന് ചിന്തിക്കാനുള്ള പ്രാപ്തി പോലും ആർക്കുമില്ല. പക്ഷേ എന്നിട്ടും ഫ്രാൻസിസ് ആ നിമിഷത്തിൽ അത് ചെയ്തു. ഫ്രാൻസിസ് ചെയ്തത് തെറ്റാണ്, ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ നിരന്തരമായ സാമൂഹ്യ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ മകളുടെ തറുതല കൂടിയായപ്പോൾ ഒരു നിമിഷം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ കലിപൂണ്ട് ഫ്രാൻസിസ് ഒപ്പിച്ച പണിയാണ് മകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത്. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണമെന്ന് ഫ്രാൻസിസിന് അറിയില്ലായിരുന്നു. ഫ്രാൻസിസും മാതാപിതാക്കളും ഭാര്യയുമൊക്കെ മൃതദേഹത്തിന് കാവലിരുന്നു. പിറ്റേ ദിവസം മകളെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞ് അയൽപ്പക്കക്കാരോട് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. അതുവരെ അടക്കി വെച്ച ആ കണ്ണീരെല്ലാം അവർ പുറത്തേക്ക് ചാടിച്ചു. പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ കഴുത്തിലെ പാട് കണ്ടെത്തി. ഫ്രാൻസിസിനെയും ഭാര്യയെയും ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകമാണെന്ന് സമ്മതിച്ചു. കരുതിക്കുട്ടി മകളെ കൊല്ലണമെന്ന് ഫ്രാൻസിസ് കരുതി എന്ന് വിശ്വസിക്കുക പ്രയാസമാണ്. അത്തരമൊരു ക്രിമിനൽ പശ്ചാത്തലവും ഫ്രാൻസിസിനുണ്ടായിരുന്നില്ല. കൊല നടത്തിയ ശേഷവും അത് ഒളിച്ചു വയ്ക്കാൻ ഫ്രാൻസിസ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ കെട്ടിത്തൂക്കി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. കഴുത്തിലെ പാട് കണ്ടുപിടിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം ഫ്രാൻസിസിനില്ല എന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊന്നും ചെയ്യാതിരുന്നത് ഇതൊക്കെ സംഭവിച്ചു പോയി എന്തുമാവട്ടെ എന്ന തോന്നൽ കൊണ്ടാവാം. പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ തന്നെ ഫ്രാൻസിസ് കുറ്റം സമ്മതിച്ചതും അതുകൊണ്ടാണ്. ഞാൻ ഫ്രാൻസിസിനെ ന്യായീകരിക്കുകയല്ല. അയാൾ അയാളുടെ മകളെ അയാളുടെ ഇഷ്ടത്തിന് വിടണമായിരുന്നു. മകൾ അവമതിപ്പുണ്ടാക്കിയാൽ അത് സഹിക്കണമായിരുന്നു. പക്ഷേ ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രമേ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഫ്രാൻസിസ് ചെയ്തത് അതാണ്. അതിന് ഫ്രാൻസിസ് വലിയ വില കൊടുത്തു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നത്, എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കണം, എങ്ങനെ കുടുംബ പ്രശ്നങ്ങളെ പരിഹരിക്കണം, എങ്ങനെ ജീവിതത്തെ നേരിടണം എന്ന് പറഞ്ഞു തരാൻ ഒരു സംവിധാനമുണ്ടായാൽ മതിയാവൂ. പള്ളിയും അമ്പലവും മോസ്കുമൊക്കെ മരണത്തിന് ശേഷം കിട്ടാൻ പോകുന്ന സുന്ദരമായ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞും പഠിപ്പിച്ചും സമയം കളയാതെ ഇപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ സുന്ദരമായ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം, ആ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നെങ്കിൽ വെറുതെ ഉപദേശം നൽകുന്നതിനപ്പുറം പ്രായോഗിക ജ്ഞാനത്തിലൂന്നി മനുഷ്യജീവിതത്തെ അല്പമെങ്കിലും മുമ്പോട്ട് നടത്താൻ, അവൻ എത്തപ്പെടുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അവനെ പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ.